So what do you want to say about that?
First of all എല്ലാവരുടെ പ്രേക്ഷകരോട് എല്ലാവർക്കും വളരെയധികം ഒരായിരം നന്ദി. കാരണം എന്നെ സപ്പോർട്ട് ചെയ്ത് ഇവിടം വരെ എത്തിക്കുക കാരണം ചെറിയ കാര്യമൊന്നുമല്ല. നമുക്ക് കയറുമ്പോൾ നമുക്ക് ആഗ്രഹമുണ്ട് എല്ലാവർക്കും, എന്താ ടോപ്പ് 5 എത്തണം, അല്ലെങ്കിൽ അറ്റം വരെ എത്തണം, 100 ദിവസം നിൽക്കണം, അല്ലെങ്കിൽ കപ്പെടുക്കണം. പക്ഷെ അത് ഉറപ്പായിട്ടും അത് ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ഒരാൾ ജനങ്ങൾ തീരുമാനിച്ചെടുത്തു ജിന്റപ്പൻ, അതിൽ ജയിച്ചു. ജിന്റപ്പൻ വിജയിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ അതുപോലെ തന്നെ ടോപ്പ് 5 എത്തിയതിലും എനിക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര അഭിമാനമുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ല, ആഗ്രഹമാണ്, പക്ഷെ അവിടെ വരെ പ്രാക്ടിക്കലായിട്ട് എത്തിച്ചേരുക എന്ന് പറയുന്നത് വേറെ സംഭവമാണ്. അപ്പൊ അങ്ങനെ എത്തിയായിരുന്നപ്പോ എന്റെ കിളിയൊക്കെ പോയി. അതിന് പ്രേക്ഷകരോടാണ് ഒരായിരം നന്ദി, ഒരായിരം നന്ദി.
ഈ റാങ്കിങ്ങിനെ എങ്ങനെ നോക്കി കാണുന്നു?
പിന്നെ
ഒരു ഇപ്പം ഫസ്റ്റ് രണ്ടാമത് അങ്ങനെയുള്ളൊരു സംഗതി ഉണ്ടല്ലോ, അത് ഇപ്പം അതിനെ എങ്ങനെ നോക്കി കാണുന്നു?
അതെ, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ റാങ്കിങ് എനിക്ക് അതിനെക്കുറിച്ച് എനിക്ക് അധികം എനിക്ക് പറയാം. ഇപ്പൊ എന്താ റാങ്കിങ് നോക്കുമ്പോ ജിൻഡപ്പന് കിട്ടി, അത് ഉറപ്പായിട്ട് ജനങ്ങൾ വിധിച്ചുകൊണ്ടാണല്ലോ നമുക്ക് ആ ഒരു ഫസ്റ്റ് സെക്കൻഡ് തേർഡ് വന്നത്. അപ്പൊ അത് ജനങ്ങളുടെ ഒരു തീരുമാനമാണ്. അപ്പൊ ഉറപ്പായിട്ട് അതില് നമ്മളെല്ലാരും അത് അക്സെപ്റ്റ് ചെയ്ത്.
മുടിയനൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നോ? അതിന്റെ ഹൗസിനുള്ളിൽ നിൽക്കാൻ നേരത്ത് മുടിയനൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നോ, ആരായിരിക്കും വിന്നർ?
ഓ ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അങ്ങനെ ആരെയും ജഡ്ജ് ചെയ്യാറില്ല. നമ്മള് ഡേ 1 to 100 വരും. എൻ്റെ ഒരു പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ പുറത്തെങ്ങനെയാണ് ഞാൻ അകത്ത്, അതുപോലെ നേ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് അങ്ങ് പോവുക, ഗോ വിത്ത് ഫ്ലോ. ഞാൻ ആരും കയറി ജഡ്ജ് ചെയ്യാനൊന്നും ഞാൻ നിൽക്കാറില്ല. നമുക്ക് ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഒരാളെ മനസ്സിലാക്കാൻ എന്നെ സംബന്ധിച്ചിടത്തോളം 3 മാസം 100 ദിവസം ഒന്നും പോരാ. ഒരു 2 വർഷം 3 വർഷം കഴിഞ്ഞാലും ചിലർ മനസ്സിലാവത്തില്ല. പിന്നെ നമ്മൾ ചുമ്മാ കയറി ജഡ്ജ് ചെയ്യാനുള്ള കാര്യമില്ലല്ലോ. നമുക്ക് നമ്മളെ തന്നെ ചില സമയത്ത് അറിയത്തില്ല ഫുള്ളായിട്ട്, പിന്നെ എങ്ങനെ മറ്റുള്ളവരെ കയറി ജഡ്ജ് ചെയ്യുന്നത്.
ഇപ്പൊ അസിബ ആൻഡ് ഋഷിയുടെ കോമ്പോ ഭയങ്കര സപ്പോർട്ടായിരുന്നു അതിനൊക്കെ. അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇപ്പൊ ഈ അൻസിബ ഈ കോംബോ, അൻസിബ ഈ കോംബോ എന്ന് പറഞ്ഞ സാധനമൊക്കെ ഇതിനകത്ത് വന്നിട്ട് അവര് തമ്മിൽ അടി ഉണ്ടാക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാവണത്. എന്നെ സംബന്ധിച്ചിടത്തോളം അൻസിബ എന്ന് പറയുന്ന ഒരു ബോണ്ട് അവിടെ കേറിയപ്പോ, ഇപ്പൊ നിങ്ങൾ പറയും ഇൻഡിപെൻഡന്റ് ആണോ അല്ലെങ്കിൽ നമ്മള് അതൊരു ഫ്രണ്ട്ഷിപ്പാണത്. അവിടെ കേറുമ്പോ നമുക്ക് നാച്ചുറൽ ആയിട്ട് കിട്ടുന്ന, അല്ലെങ്കിൽ നമുക്ക് അവിടെ 100 ദിവസം നമ്മളകത്തുനിന്ന് പുറത്ത് ഒരു പുറം ലോകമായിട്ട് ഒരു ബന്ധുവില്ലാണ്ട് കിളി വരും. ഇപ്പോഴും കിളി വന്നിട്ടില്ല ഗൈസ്, കിളി ഇപ്പോഴും വന്നിട്ടില്ല. പക്ഷെ ആ സമയത്ത് എന്നെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് മനസ്സിലാക്കിയ ഒരു വ്യക്തി കൂടുതലും അൻസിബ തന്നെയാണ്. അത് ഞാൻ എടുത്തെടുത്ത് പറയാറുണ്ട്. ഇപ്പൊ ഈ പറയണ പോലെ അൻസിബ ആ ഒരു ബോണ്ട്, ഇപ്പൊ ഞാൻ അൻസിബ എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ട് പേഴ്സണാലിറ്റി ആണ് ഉറപ്പായിട്ടും. അപ്പൊ രണ്ടും ഡിഫറെന്റ് പേജസ് ആണ്. പക്ഷെ അണ്ടർസ്റ്റാൻഡിങ്ങിലും ഇമോഷന്റെ കാര്യത്തിലൊക്കെ വരുമ്പോൾ അവൾക്ക് എനിക്കും ഒരേ പോയിന്റ് ഓഫ് വ്യൂ ആയിരുന്നു. അപ്പൊ എനിക്കത് ഭയങ്കര ഒരു ബോണ്ടിങ് അവിടെ നിന്ന് വേറെ ആരുടെയും അങ്ങനെ കിട്ടിയിട്ടില്ല. പിന്നെ അൻസിബ, അതുപോലെ തന്നെ പിന്നെ അഭിഷേക് വന്നു, പിന്നെ ജിന്റപ്പൻ. ജിന്റപ്പൻ എല്ലാവർക്കും കോമൺ ആണല്ലോ, എല്ലാവർക്കും അറിയാം. ജിന്റപ്പൻ ഗെയിമിന്റെ ഭാഗമായിട്ട് പുള്ളിക്കാരൻ പലതും കളിക്കും. അത് ജിന്റപ്പൻ തന്നെ വന്നിട്ട് പറയും അതിന്റെ ഗെയിമാണ്, അതിന്റെ ഗെയിമാണെന്ന് പറയും. ജിൻഡപ്പനകത്ത് അവിടെ ഒരു ഇന്നസെൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് തുടക്കം മുതൽ എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് പുള്ളിക്കാരനെ എനിക്കങ്ങനെ ഇഷ്ടമാണ്. ആൾ കപ്പെടുത്തതിലും ഉറപ്പായിട്ട് ജനങ്ങളും തീരുമാനിച്ചു കൊടുത്തൊരു സാധനമാണ്. അതിൽ എനിക്ക് ഒരു വിരോധമൊന്നുമില്ല, ഞാൻ ഹാപ്പിയാണ്. ഞാൻ ഇപ്പൊ പ്രത്യേകിച്ച് ഞാൻ ടോപ്പ് 5 എത്തി, അതിൽ തന്നെ ഭയങ്കര ഞാൻ സന്തോഷമാണ്.
അപ്പൊ നെക്സ്റ്റ് പ്ലാൻസ് എന്താ പറയാ?
ഓ, ആ ബ്ലാക്ക് എന്റെ
Okay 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 thank you.
Okay okay.
എന്റെ കപ്പൊന്ന് കാണിച്ചേ.